Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ത്യാഗരാജനും അരുന്ധതിയും ചേർന്ന് നടത്തിയ ഒരു നാടകമാണെന്ന് ഇന്നത്തെ എപ്പിസോഡ് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. സിദ്ധാർത്ഥനെ എം എൽ എ സ്ഥാനത്തു നിന്ന് പുറത്താക്കണം, ത്യാഗരാജനെ സ്ഥാനാർത്ഥിയാക്കാനായിരുന്നു അവരുടെ പ്ലാൻ. അതിനിടയ്ക്ക് അവരുടെ ശ്രദ്ധയൊന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് പ്രഭാവതിയുടെ പേര് പറഞ്ഞത്. പ്രഭാവതി എന്തായാലും സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കത്തില്ലെന്നുള്ള കാര്യം ത്യാഗരാജനും അരുന്ധതിക്കും ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ അവരുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് പ്രഭാവതി സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ തന്നെ തീരുമാനിക്കുന്നു. സിദ്ധാർത്ഥൻ്റെയും ഗിരീഷ് മാഷിൻ്റെയും രജനിയുടെയും ഉപദേശപ്രകാരമാണ് പ്രഭാവതി തൻ്റെ ഭർത്താവിന് പകരമായിട്ട് എം എൽ എ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ തീരുമാനിക്കുന്നു. ആ വിവരം അറിഞ്ഞ ത്യാഗരാജൻ അരുന്ധതിയെ വിളിച്ച് പറയുന്നുണ്ട്, നമ്മുടെ പ്ലാൻ ചെറുതായിട്ടൊന്ന് പാളിപ്പോയി, എല്ലാ പ്ലാനും ഓക്കെ ആയിരുന്നു, പക്ഷെ അവസാന നിമിഷം പ്രഭാവതി കളം മാറ്റി ചവിട്ടി അവർ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കത്തില്ലെന്ന് പറഞ്ഞിട്ട് ഇപ്പം ഇലക്ഷന് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നു പോലും. തന്നെയൊക്കെ വിശ്വസിച്ച് ഒരു കാര്യം ഏൽപ്പിച്ച് എന്നെ പറഞ്ഞാൽ മതിയല്ലോ, ആ നീക്കം തടയാൻ വേണ്ടിയിട്ട് തനിക്കെന്തെങ്കിലും ചെയ്തുകൂടായിരുന്നോ എന്ന് ചോദിക്കുമ്പം ത്യാഗരാജൻ പറയുന്നുണ്ട്, സിദ്ധാർത്ഥനെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കണമെന്ന് ആവശ്യപ്പെട്ട് പാർട്ടിക്കാരിടപെട്ടാണ് അദ്ദേഹത്തെ വീണ്ടും പാർട്ടിയിലേക്ക് കൊണ്ടുവന്നത്. ഒടുക്കം സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ പറ്റില്ല, പാർട്ടിയുടെ ഇമേജിനെ അത് ബാധിക്കും എന്ന് പറഞ്ഞ് പ്രഭാവതിയുടെ പേരുന്നയിച്ചിട്ട് ഇനി പ്രഭാവതി സമ്മതിച്ചതിന് ശേഷം സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കണ്ട എന്ന് പറയാൻ അവരെയും കൊണ്ട് പറ്റില്ല മേഡം. ദേവിക നന്ദനെ രാവിലെ തന്നെ കോള് വിളിച്ചെങ്കിലും എടുത്തിരുന്നില്ല. ആ ഒരു വിഷമം നന്ദനെ വല്ലാതെ അലട്ടുന്നുണ്ട്. ഓഫീസിലേക്ക് പോകുന്ന ആ വഴിക്ക് ദേവിക കയറി കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ച് വീട്ടിലേക്ക് വരുമ്പം രാധികയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ട് നന്ദൻ വരുന്നത് കണ്ടിട്ട്. എന്താ അമ്മ, അമ്മയുടെ മുഖം വല്ലാതിരിക്കുന്നേ? യോ ഒന്നുമില്ല മോനെ. ദേവിക എന്തിയേ? അവൾ രാവിലെ എന്നെ വിളിച്ചിരുന്നു, അപ്പോഴെനിക്ക് എടുക്കാൻ പറ്റിയില്ല. അവളെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വെച്ച് വന്നയാ. അവൾ ജോലിക്ക് പോയി. അത് കേട്ടതും നന്ദൻ ആകെ അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ഒരു ദിവസം പോലും ജോലിക്ക് പോകാതിരിക്കാൻ അവക്ക് പറ്റില്ല ഇപ്പം. അമ്മയോട് എന്തെങ്കിലും കാര്യം തുറന്നു പറഞ്ഞിരുന്നോ? എന്തൊക്കെയോ കാര്യങ്ങൾ എന്നീന്ന് മറയ്ക്കുന്നുണ്ട്, അതെനിക്ക് ഉറപ്പുണ്ട്. എന്നോടും ഒന്നും വിട്ടു പറയുന്നില്ല മോനെ. മോ അകത്തേക്ക് വാ, കാപ്പി കഴിച്ചിട്ട് പോവാന്ന് പറയുമ്പം വേണ്ടമ്മ, ഞാൻ കഴിച്ചിട്ടാ വന്നത്, എന്തായാലും ഞാൻ ഹോസ്പിറ്റലിലേക്കൊന്ന് പോകട്ടെ എന്ന് പറഞ്ഞിട്ട് നന്ദൻ നേരെ ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. ആ റിസപ്ഷനിൽ വന്ന് അരുന്ധതി എന്ന് പറയുന്ന ഒരു പേഷ്യൻ്റ് ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ഒരു പേഷ്യൻ്റ് ഇവിടെ ഇല്ലല്ലോ സാറേന്ന് ആ റിസപ്ഷനിൽ ഇരിക്കുന്ന പെൺകുട്ടി പറയുന്നത് കേട്ടിട്ട് ആകെ അങ്ങ് ഷോക്ക് ആവുന്നുണ്ട് നന്ദൻ. അതോടെ നന്ദൻ ഒരു കാര്യം മനസ്സിലാകുന്നുണ്ട്, പേഷ്യൻ്റ് അരുന്ധതി അല്ല, ഋഷി തന്നെ ആയിരിക്കും. ആ കാര്യം എന്നീന്ന് മറച്ചു വെച്ചിട്ടാണ് ദേവിക ഇപ്പോൾ ഹോസ്പിറ്റലിൽ വന്ന് നിൽക്കുന്നത്. നന്ദൻ്റെ മനസ്സിൽ പല സംശയങ്ങളും തോന്നുന്നു. അവളുടെ അമ്മ പോലും പറഞ്ഞിരുന്നയാ, ഈ വീട്ടിൽ നിൽക്കുമ്പോൾ എന്തായാലും നീ ഓഫീസിൽ പോണ്ട, ഓഫീസിൽ പോയി ലേറ്റായി വന്നതിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളല്ലേ, അതുകൊണ്ട് ഒരു തവണ നീ ഹോസ്പിറ്റലിൽ പോയി നിന്റെ മേഡത്തെ കണ്ടേല്ലേ, ഇനി നീ ചന്ദ്രോത്ത് വീട്ടിൽ പോകുമ്പോൾ ഓഫീസിലേക്കും ഹോസ്പിറ്റലിലേക്കും അമ്പലത്തിലേക്കും പോയാൽ മതിയെന്ന് പറഞ്ഞിട്ട് അതുപോലും കേൾക്കാതെ വന്നെങ്കിൽ അത്രയ്ക്ക് വേണ്ടപ്പെട്ട ആൾ തന്നെയാണ് ഇവിടെ കിടക്കുന്നത്.
നന്ദൻ അറിയാത്ത ഓരോ അറിയാ കഥകൾ കണ്ടുപിടിക്കാനായി പോകുമ്പോഴായിരിക്കും അരുന്ധതിയെക്കുറിച്ചും ഋഷിയെക്കുറിച്ചുമുള്ള ആ മറച്ചു വച്ചിരിക്കുന്ന സത്യങ്ങൾ പുറത്തു വരുന്നത്. എന്തായാലും ദേവിക ആകെ അബദ്ധത്തിലേക്കാണ് ചെന്ന് വീഴുന്നത്. ഇപ്പം ജോലിയൊക്കെ ആയ സ്ഥിതിക്ക് ദേവിക സ്വന്തമായിട്ട് ചില തീരുമാനങ്ങൾ എടുക്കാൻ തുടങ്ങിയിരിക്കുന്നു. അത് മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്നതാണെങ്കിലും അതവൾ മൈൻഡ് ചെയ്യുന്നില്ല. കാര്യത്തിൻ്റെ സീരിയസ്നെസ് ശാരികയും മാധവനും രാധികയൊക്കെ പറഞ്ഞു കൊടുക്കുന്നെങ്കിലും ദേവിക വീണ്ടും കാണിക്കുന്നത് ഓരോ മണ്ടത്തരങ്ങൾ തന്നെയാണ്. അപ്പോൾ കാത്തിരിക്കാം. ഇതിനെ തുടർന്ന് എന്തായാലും ദേവികയ്ക്ക് നല്ലൊരു കെണിയാണ് വരാൻ പോകുന്നത്. സി പി അരുന്ധതിയും കൂടെ ദേവിക ചതിക്കുന്ന എല്ലാ ലക്ഷണങ്ങളും ഉണ്ട്. അതിനൊപ്പം തന്നെ ത്യാഗരാജനും ജിൻസിയും കൂടെ ചേരുമ്പം പറഞ്ഞറിയിക്കാൻ പറ്റില്ല.